പഠനജാലകത്തിലേക്ക് സ്വാഗതം.
വിഷു ഈ വാക്ക് കേൾക്കുമ്പോഴേ മനസ്സിലേക്ക് ഓടിയെത്തും അല്ലേ? കൊന്നപ്പൂവിന്റെ ആ ഒരു മഞ്ഞ നിറം, പിന്നെ കണിവെള്ളരി, നിറപര, വാൽക്കണ്ണാടി, അങ്ങനെ സമൃദ്ധിയുടെ ഒരു കാഴ്ച.
ഉം. ഒരു വർഷത്തേക്കുള്ള പ്രതീക്ഷയുടെ തുടക്കം.
അതെ. എന്നാൽ ഇന്ന് നമ്മൾ ഈ വിഷുക്കണിയുടെ ഭംഗി മാത്രമല്ല നോക്കുന്നത്. ഇതിനെ നമ്മുടെ പ്രിയപ്പെട്ട കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എങ്ങനെ ഒരു എന്താ പറയുക ഒരു സാമൂഹിക ചിന്തയിലേക്ക് കൊണ്ടുപോയി എന്ന് കാണാനാണ് ശ്രമിക്കുന്നത്.
ശരിയാണ്.
നമ്മുടെ കയ്യിൽ വിഷുക്കണിയും സാമൂഹ്യ സമത്വവും എന്നൊരു പഠനമുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ കവിത വെറുമൊരു ആഘോഷത്തിന്റെ വിവരണമല്ലാതെ എങ്ങനെ സമൂഹത്തിലെ ഏറ്റത്താഴ്വുകളെ പറ്റി സംസാരിക്കുന്നു എന്ന് നോക്കാം. നിങ്ങൾക്കായിട്ട് ഇതൊന്ന് ലളിതമായിട്ട് വിശദീകരിക്കാം.
ഉം. ഈ പഠനം പറയുന്നൊരു പ്രധാന കാര്യം ഈ കവിതയുടെ ഒരു ഒരു ഇരട്ട സ്വഭാവമാണ്. ഒരു ഭാഗത്ത് വിഷുവിന്റെ ഐശ്വര്യം, സന്തോഷമൊക്കെയുണ്ട്.
ആ
മറുഭാഗത്ത് സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ച, ഒരു പച്ചയായ യാഥാർത്ഥ്യം. ഈയൊരു വൈരുദ്ധ്യമാണ് എന്താ പറയാ കവിതയ്ക്ക് ഒരു ആഴം കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോ ഇതൊന്ന് വിശദീകരിക്കാം. കവിത തുടങ്ങുന്നത് തന്നെ കവിയുടെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണല്ലോ.
അതെ അതെ, ആ കുട്ടിക്കാലത്തെ ഓർമ്മ.
വിഷുവിന് രാവിലെ അമ്മ കൈപിടിച്ച് കണ്ണും പൊത്തി കൊണ്ടുപോവുകയാണ് കണി കാണിക്കാൻ.
ഉം, ആ ഒരു രംഗം.
ആ കുട്ടിയുടെ ഒരു ആകാംക്ഷ, ഒരു പ്രതീക്ഷ, അതൊക്കെ കവി നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ കണ്ണു തുറക്കുമ്പോൾ കാണുന്ന ആ കാഴ്ച,
ആഹാ, കണിയുടെ സമൃദ്ധി,
കൊന്നപ്പൂവ്, പിന്നെ ആ ഓട്ടുരുളിയില് നാളികേരം, വെള്ളരി, പഴങ്ങള്, അവില്, മലര് എല്ലാം ഉണ്ട്.
വാൽക്കണ്ണാടി, കൈനീട്ടം എല്ലാം ചേർന്നുള്ള ഒരു
ഒരു പൂർണ്ണതയുടെ ഫീല്, ഒരു വർഷത്തേക്കുള്ള ഐശ്വര്യം മുഴുവൻ അവിടെ ഉണ്ടെന്നൊരു തോന്നല്.
അതെ, ആ ഒരു ഐശ്വര്യ സങ്കല്പം അവിടെയുണ്ട്. പക്ഷെ ഇവിടെയാണൊരു ട്വിസ്റ്റ് അല്ലേ? ഈ പഠനം പറയുന്നത് ആ കുട്ടിക്ക് അല്ലെങ്കിൽ കവിക്ക് ആ സന്തോഷം അങ്ങോട്ട് മുഴുവനായിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ല.
എന്തുകൊണ്ടാണത്?
കാരണം അമ്മ കണ്ണടച്ചു കൊണ്ടുപോകുമ്പോഴേക്കും ആ പാതി തുറന്ന കണ്ണിലൂടെ കുട്ടി പുറത്തൊരു കാഴ്ച കാണുന്നുണ്ട്.
ആ
കൂരിരുട്ട്, പുറത്ത് വെളിച്ചമില്ല. ഈ പഠനം പറയുന്നത് ആ ഇരുട്ട് വെറും രാത്രിയുടെ ഇരുട്ടല്ല.
ഉം പിന്നെയോ?
അത് സമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടിന്റെ, ദാരിദ്ര്യത്തിന്റെ ഒരു പ്രതീകമാണ്. അപ്പോൾ ആ വീടിന്റെ അകത്തുള്ള കണിയുടെ വെളിച്ചവും തൊട്ടുപുറത്തുള്ള ഈ ഇരുട്ടും, ആ ഒരു വ്യത്യാസം.
അതായത് അകത്തെ പ്രകാശവും പുറത്തെ യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു ഒരു കോൺട്രാസ്റ്റ്.
അതെ, അതാണ് ഈ കവിതയുടെ ഒരു കാതലെന്ന് പഠനം പറയുന്നു.
ഇവിടെയാണ് ശരിക്കും വിഷയം ഒന്നുകൂടി എന്താ പറയാ ശ്രദ്ധേയമാവുന്നത്. നമ്മൾ സാധാരണ ഐശ്വര്യമെന്ന് കേൾക്കുമ്പോൾ സ്വർണം, പണം അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഓർക്കുക.
ഭൗതികമായ കാര്യങ്ങൾ.
പക്ഷെ വൈലോപ്പിള്ളി ആ വാക്കിന് പുതിയൊരർത്ഥം കൊടുക്കുകയാണല്ലേ? ഈ പഠനം അതാണ് എടുത്തു പറയുന്നത്.
ശരിയാണ്. ഐശ്വര്യത്തെ കവി എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? നീ ഉദാരതയുടെ പര്യായം.
ആ, അത് ശ്രദ്ധേയമാണ്. ഉദാരത, കൊടുക്കാനുള്ളൊരു മനസ്സ്.
അതെ, വെറും സമ്പാദ്യം മാത്രമല്ല ഐശ്വര്യം. അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴാണ് അതിന് ശരിക്കുള്ള അർത്ഥം വരുന്നത്.
അതാണ് യഥാർത്ഥ ഐശ്വര്യം എന്നാണ് കവി പറയാൻ ശ്രമിക്കുന്നത്.
എന്നിട്ട് ഈ ഐശ്വര്യം എവിടെ നിന്നാണ് വരുന്നതെന്നും കവി പറയുന്നുണ്ടല്ലോ.
ഉം, പറയുന്നുണ്ട്. കരിമണ്ണിൽ വിയർപ്പൊഴുക്കുന്ന കർഷകന്റെ അധ്വാനത്തിൽ നിന്നാണ് ഈ ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്നത് എന്ന.
അതായത് ആദിത്യൻ കണി കാണും മുമ്പുണരുന്നോർ, ഹരിതമോഹന കൃഷി നിലങ്ങളിൽ വിയർപ്പൊഴുക്കുന്നോർ.
അതെ.
ആ കർഷകന്റെ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മളീ കാണുന്ന സമൃദ്ധി. അപ്പൊ ആലോചിച്ചു നോക്കൂ, ആ ഐശ്വര്യമുണ്ടാക്കുന്നവർക്ക് അതിൽ പങ്കില്ലാതെ അത് കുറച്ചുപേരുടെ വീട്ടിനകത്ത് ആ കണിവട്ടത്തിൽ മാത്രം ഒതുങ്ങുന്നത് ശരിയാണോ?
ഉം, അതൊരു വലിയ ചോദ്യമാണ്.
അതാണ് കവി പതുക്കെ ചോദിക്കുന്നത്. ഐശ്വര്യം എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ? അതിന്റെ പങ്കുവെക്കലിലല്ലേ അതിന്റെ ഭംഗി? ഈ പഠനം കവിതയുടെ സാമൂഹിക വിമർശനമായി കാണുന്നത് ഈ ചോദ്യത്തെയാണ്.
അപ്പോ ഈ പങ്കുവെക്കലിന്റെ അഭാവം, അതാണ് ആ പുറത്തുള്ള ഇരുട്ടിന് ഒരു കാരണമെന്ന് പറയാം, അല്ലേ?
തീർച്ചയായും. പഠനം അത് വ്യക്തമാക്കുന്നുണ്ട്. കവി ആ ഇരുട്ട് കണ്ടു എന്ന് പറയുന്നത് വെറുമൊരു കാഴ്ചയല്ല, അത് ശരിക്കും യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണു തുറന്നതാണ്.
ആ, യാഥാർത്ഥ്യത്തിന്റെ കണ്ണു തുറന്നു പോയിരുന്നു കണി കാണും മുൻപേ എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, ചുറ്റുമുള്ളവരുടെ കഷ്ടപ്പാടുകൾ, സമൂഹത്തിലെ അസമത്വങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ആ മനസ്സ് നേരത്തെ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും മനോഹരമായ ഒരു കണി മുന്നിൽ കണ്ടിട്ടും ആ സന്തോഷം പൂർണ്ണമാവാഞ്ഞത്.
അപ്പോ ഒരുതരം അസംതൃപ്തി ഉള്ളിലുണ്ട്.
ഉം, ഉണ്ട്. കാരണം പുറത്ത് ഒരുപാട് പേര് ഇരുട്ടിലിരിക്കുമ്പോൾ അകത്ത് മാത്രം ഇങ്ങനെ ആഘോഷിക്കുന്നതിലെ ഒരു ഒരു ശരികേട് കവിക്ക് തോന്നുന്നുണ്ട്. കണി കണ്ടു എന്നുള്ളതൊരു ചടങ്ങായി മാറുന്നു. യഥാർത്ഥ ലോകം മനസ്സിലങ്ങനെ പതിഞ്ഞു കിടക്കുകയാണ്.
ഇത് നമ്മളെ വേറൊരു ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതായത് നമ്മുടെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ ചുറ്റുമുള്ളവരും ഒരു തരത്തിൽ സന്തോഷിക്കണമെന്നൊരു ആശയം.
അതെ അതെ.
സ്വന്തം വീട്ടിൽ നല്ല വെളിച്ചമുണ്ട്, പക്ഷെ തൊട്ടപ്പുറത്തെ വീട്ടിൽ കറണ്ടില്ലെങ്കിൽ നമുക്കൊരു സുഖം തോന്നല്ലല്ലോ. അതുപോലെ.
ഉം, കറക്റ്റ്. വൈലോപ്പിള്ളിയുടെ ആ ഒരു സാമൂഹിക ബോധം അല്ലെങ്കിൽ മാനവികതാബോധം അതാണിവിടെ കാണുന്നതെന്ന് ഈ പഠനം പറയുന്നു.
വിഷുക്കണിയുടെ ശരിക്കുള്ള അർത്ഥം വരണമെങ്കിൽ സമൂഹത്തിലെ ആകെ ഇരുട്ട് മാറണം, ദാരിദ്ര്യം മാറണം.
മാറണം. ഈ പഠനം ഇതിനെ വൈലോപ്പിള്ളിയുടെ ഒരു വലിയ ദർശനമായിട്ടാണ് കാണുന്നത്. ഇതൊരു വ്യക്തിയുടെ അനുഭവം മാത്രമല്ല, ഇതൊരു സമൂഹത്തിന്റെ പ്രശ്നമാണ്.
ആഘോഷങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ
ചോദ്യം കവിതയിലിങ്ങനെ ഒളിഞ്ഞുകിടപ്പുണ്ട്.
ശരിയാണ്. സമ്പന്നന്റെ വീട്ടിലെ ആ ഒരു പൂത്തിരിവെട്ടത്തിനപ്പുറം അധ്വാനിക്കുന്ന സാധാരണക്കാരന്റെ ജീവിതത്തിലെ വെളിച്ചത്തെക്കുറിച്ചാണ് കവിക്ക് ആശങ്ക.
അതെ, ആ വെളിച്ചം എല്ലാവരിലേക്കും എത്തണം. അപ്പോഴാണ് യഥാർത്ഥ വിഷു.
വിഷു എന്ന് വെച്ചാൽ തുല്യമായതെന്നാണല്ലോ അർത്ഥം. ആ ഒരു തുല്യത വരണം എന്നാണ് കവി ആഗ്രഹിക്കുന്നത്.
അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് ഈ കവിതയും ഈ പഠനവും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം എന്താണ്? സമത്വം, സാമൂഹിക നീതി, അല്ലേ?
തീർച്ചയായും.
സമ്പത്തും സന്തോഷവുമൊക്കെ സമൂഹത്തിൽ എല്ലാവരിലേക്കും എത്തണം. അതാണ് വൈലോപ്പിള്ളിയുടെ സ്വപ്നം. ഈ ചർച്ച കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവുമല്ലേ, നമ്മൾ ആഘോഷങ്ങളെ കാണുന്ന രീതി, അതിനെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കാൻ ഇത് പ്രേരിപ്പിക്കുന്നില്ലേ?
ഉം ബദ്ധത, മനുഷ്യസ്നേഹം, അതാണ് ഈ കവിതയുടെ ജീവൻ.
ഉം.
പിന്നെ ഏറ്റവും വലിയ കാര്യം, വളരെ പേഴ്സണലായ ഒരു കുട്ടിക്കാല ഓർമ്മയെ അതിനെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നവുമായിട്ട്, ഈ അസമത്വം എത്ര ഭംഗിയായിട്ടാണ് കവി ബന്ധിപ്പിക്കുന്നത്.
ശരിയാണ്. അതുകൊണ്ടാണ് ഈ കവിത ഇന്നും നമ്മൾ വായിക്കുന്നതും ചർച്ച ചെയ്യുന്നതും.
അതെ, അതുകൊണ്ട് ഈ പഠനം നമ്മളോട് പറയുന്നത് വിഷുക്കണി എന്നത് വായിച്ച് ആസ്വദിക്കാനുള്ളൊരു കവിത മാത്രമല്ല, അതോടൊപ്പം സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കാനും ഒരുപക്ഷെ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രേരിപ്പിക്കാനും കഴിവുള്ള ഒന്നാണ്. അതൊരു സമൂഹത്തിന്റെ മുഴുവൻ പ്രതീക്ഷയാണ്, നീതിക്ക് വേണ്ടിയുള്ള ദാഹമാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ വൈലോപ്പിള്ളിയുടെ വിഷുക്കണി വെറുമൊരു വിഷുക്കാഴ്ചയല്ല. ഈ പഠനം വ്യക്തമാക്കുന്നതുപോലെ അത് സമത്വത്തിനും സാമൂഹിക നീതിക്കും വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു ഫെസ്റ്റിവലിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട്.
ഉം.
ഇത്രയും ആഴത്തിലുള്ളൊരു സാമൂഹിക ചിന്ത അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്നത് തന്നെയാണ് വൈലോപ്പിള്ളിയുടെ വിജയം. ആ അകത്തെ കൃത്രിമ വെളിച്ചവും പുറത്തെ യഥാർത്ഥ ഇരുട്ടും തമ്മിലുള്ള വൈരുദ്ധ്യം, അതും മനസ്സിൽ തട്ടും.
തട്ടും. യഥാർത്ഥ ഐശ്വര്യമെന്നത് നേടുന്നതിലല്ല, അത് പങ്കുവെക്കുന്നതിലാണ്, ഉദാരതയിലാണ് എന്ന ആ സന്ദേശം വളരെ വലുതാണ്.
ശരിയാണ്.
തീർച്ചയായും. ഈ പഠനം വായിച്ചിട്ട് കവിതയെ നോക്കുമ്പോ പുതിയ പല ചിന്തകളും വരും. ഒരുപക്ഷേ നമുക്കിതൊരു ചോദ്യമായിട്ടെടുക്കാമല്ലേ?
ആ, തീർച്ചയായും.
ഈ കവിത എഴുതിയ കാലമല്ല ഇന്ന്, നമ്മൾ ഒരുപാട് മാറി. എന്നാലും ഇന്നത്തെ ലോകത്ത് ഐശ്വര്യം, സമൃദ്ധി, ഇതിനൊക്കെ നമുക്കെന്തർത്ഥം കൊടുക്കാൻ പറ്റും?
ഉം, നല്ല ചോദ്യമാണ്.
വൈലോപ്പിള്ളി അന്ന് കണ്ട ആ ഇരുട്ട്, ആ അസമത്വങ്ങൾ, അതിന്റെ രൂപമൊക്കെ മാറിയിട്ടുണ്ടാവാം. പക്ഷെ അതിന്റെ എല്ലാം അടിസ്ഥാന പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മുടെ ഇടയിലില്ലേ?
ഉണ്ട്, പല രൂപത്തിൽ.
അതെ. അപ്പോ അദ്ദേഹം അന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക്, എന്താണ് യഥാർത്ഥ ഐശ്വര്യം, അതെങ്ങനെ പങ്കുവെക്കണം, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇന്നത്തെ കാലത്ത് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
ശരിയാണ്.
ഈ ഒരു ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ഈ ഒരു ആഴത്തിലുള്ള വിശകലനം ഇവിടെ നിർത്താം.